സഹകരണ ബാങ്കുകൾക്ക് കാർഷിക വായ്പ നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ സംസ്ഥാന വ്യാപകമായി CPIM നേതൃത്വത്തിൽ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മലയോരത്ത് വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മുക്കം, തിരുവമ്പാടി, പന്നിക്കോട് പോസ്റ്റ് ഓഫീസുകളിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രാഥമിക സഹകരണ സംഘങ്ങൾ മുഖേന നൽകുന്ന കാർഷിക വായ്പകൾ നിർത്തൽ ചെയ്ത നബാർഡിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് CPIM നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് മലയോരത്ത് വിവിധ പോസ്റ്റ് ഓഫീസുകൾക്ക് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മുക്കത്ത് CPIM Thiruvambady area committee ഓഫീസായ മത്തായി ചാക്കോ സ്മാരക മന്ദിരത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
ജനദ്രോഹ നയത്തിനെതിരെ, ജനദ്രോഹ നയത്തിനെതിരെ പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്, സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്. കാർഷിക വായ്പ ഇല്ലാതാക്കി, കാർഷിക വായ്പ ഇല്ലാതാക്കി. കാർഷിക
തുടർന്ന് നടന്ന ധർണ ജില്ലാ കമ്മിറ്റി അംഗം ജോർജൻ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകൾ മാത്രമല്ല, സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ കൊള്ളയടിക്കാനും പൊതുമേഖലാ ബാങ്കുകളിൽ SBI പോലെയുള്ള SBIയും SBTയും പഞ്ചാബ് നാഷണൽ ബാങ്കും കാനറ ബാങ്കും ഉൾപ്പെടെയുള്ള ബാങ്കുകളുടെ 50%-ത്തിലേറെ ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ, 74% വരെയുള്ള ഓഹരികൾ വാങ്ങാൻ ഇന്ന് ബഹുരാഷ്ട്ര കുത്തകകൾക്ക് കഴിയും.
CPIM Mukkam south, north, Karassery local കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മുക്കം പോസ്റ്റ് ഓഫീസിന് മുൻപിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ലോക്കൽ സെക്രട്ടറിമാരായ KT Sreedharan, KT Binu, K Sreedharan, area committee അംഗം K Sundaran, V Kunjan, A Kalyanikutty തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. കൊടിയത്തൂർ ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ പന്നിക്കോട് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടന്ന സമരം ജില്ലാ കമ്മിറ്റി അംഗം E Ramesh Babu ഉദ്ഘാടനം ചെയ്തു. AC Moideen അധ്യക്ഷനായിരുന്നു. CTC Abdulla, TP Murali, local secretary Johnny Edassery തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. തിരുവമ്പാടി പോസ്റ്റ് ഓഫീസിന് മുൻപിൽ തിരുവമ്പാടി, പുല്ലൂരാമ്പാറ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഏരിയ കമ്മിറ്റി അംഗം ജോളി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം KN Sreedharan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. KM Muhammad Ali, KD Antony, local secretary CN Purushothaman തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.